ഈ ഇന്ത്യ ഈ ആക്രമണം നടത്തി ഇന്ത്യ രഹസ്യമായ ആയുധങ്ങൾ കൊടുത്തുകൊണ്ട് ഈ ബലൂചികളെ കൊണ്ട് പാകിസ്ഥാനെ അടുപ്പിച്ചുകൊണ്ടേയിരുന്നു. ആ പാവങ്ങളെ ഇവന്മാര് നാളെ ചുരുട്ടും. ഇന്ത്യയുടെ ഈ ഭരണാധികാരികൾ കാണിച്ച ഏറ്റവും വലിയ തെമ്മാടിത്തരം ഇന്ത്യൻ ജനതയോടല്ല, സത്യത്തിൽ ബലൂചിസ്ഥാനിലെ ജനതയോടെയാണ്.
FIR ഇട്ടെന്ന് പറഞ്ഞാൽ 152 BNS, അതായത് ജാമ്യം കിട്ടാത്ത ദേശവിരുദ്ധ കുറ്റം, ഒളിവിലാണെന്ന് പറയുന്നു. അപ്പോൾ അദ്ദേഹം ഇതിന് മുൻകൂർ ജാമ്യത്തിന് വേണ്ടി അദ്ദേഹം ഹൈക്കോടതിയിൽ പോയിട്ടുണ്ട് എന്നും അറിയാൻ സാധിക്കുന്നുണ്ട്. പക്ഷേ രാജ്യത്തെ തള്ളി പറയുന്നത് നമുക്ക് കേൾക്കാനോ കേട്ടിരിക്കാനോ നമുക്ക് സാധ്യതയില്ല. അതിനി അഖിൽമാരാരെന്നല്ല, പകരം ഇനി നാളെ ആരായാലും അദ്ദേഹം ഞങ്ങൾ പറയാനുള്ളത് വില കുറഞ്ഞ അല്ലെങ്കിൽ നിലവാരം കുറഞ്ഞ പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ടാണെങ്കിൽ അറസ്റ്റ് വൈകുകയാണെങ്കിൽ സംഘടന ജില്ലാ ഘടകവും സംസ്ഥാന ഘടകവും ഒക്കെ ആലോചിച്ചുകൊണ്ട് സംഘടനാ പരിപാടികൾ അല്ലെങ്കിൽ അതിന് പ്രതിഷേധം അല്ലെങ്കിൽ SP office March അടക്കമുള്ള പരിപാടികൾ ആസൂത്രണം ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നു. നമസ്കാരം. രാജ്യമാകെ യുദ്ധഭീതിയിൽ നിൽക്കുമ്പോൾ, രാജ്യത്തിന് വേണ്ടി ഒറ്റക്കെട്ടായി നാം എല്ലാം പ്രാർത്ഥിക്കുമ്പോൾ, നാം രാജ്യത്തിന്റെ ഐക്യവും അഖണ്ഡതയും ആഗ്രഹിക്കുമ്പോൾ ഒരാൾ മാത്രം ദേശവിരുദ്ധമായി ചില പ്രസ്താവനകൾ പറയുന്നു. ഞാൻ പറഞ്ഞു വരുന്നത് കൊട്ടാരക്കരയുടെ മണ്ണിൽ നിന്ന് വന്ന ഒരു കലാകാരൻ അഖിൽ മാരാർ. അഖിൽ മാരാറിന്റെ ദേശവിരുദ്ധ പ്രസ്താവനകൾ നമ്മളെല്ലാവരും കേട്ടതാണ്.
ദിവസം കൊണ്ടോ പാകിസ്ഥാനെ അടിച്ചു ചുരുട്ടി വെച്ചിരുന്നെങ്കിൽ ആ പാകിസ്ഥാന്റെ ഉള്ളിൽ ഇന്ത്യ കാണിച്ച മറ്റൊരു ഏറ്റവും വലിയ ചതിയാണ് ബലൂചിസ്ഥാനിലെ പാവങ്ങളോട്. ഈ ഇന്ത്യ ഈ ആക്രമണം നടത്തി ഇന്ത്യ രഹസ്യമായ ആയുധങ്ങൾ കൊടുത്തുകൊണ്ട് ഈ ബലൂചികളെ കൊണ്ട് പാകിസ്ഥാനെ അടുപ്പിച്ചുകൊണ്ടേയിരുന്നു. ആ പാവങ്ങളെ ഇവന്മാര് നാളെ ചുരുട്ടും. ഇന്ത്യയുടെ ഈ ഭരണാധികാരികൾ കാണിച്ച ഏറ്റവും വലിയ തെമ്മാടിത്തരം ഇന്ത്യൻ ജനതയോടല്ല, സത്യത്തിൽ ബലൂചിസ്ഥാനിലെ ജനതയോടെയാണ്. അവൻ പോയി പാകിസ്ഥാന്റെ കൊടിയും അഴിച്ച് അവന്റെ കൊടിയും വെച്ച് കെട്ടി ഇന്ത്യയിൽ ഒരു എംബസി തുറക്കാൻ വേണ്ടിയിട്ട് ദാണ്ട ഈ നിമിഷം വരാൻ പോകുന്നു എന്ന് പറഞ്ഞിരുന്ന പാവം പിടിച്ച ബലൂചിസ്ഥാനികളോട് ഇന്ത്യ കാണിച്ച ഏറ്റവും വലിയ ചതിയാണ് ഇപ്പോൾ ഇവിടെ നിന്ന് വലിഞ്ഞു കളഞ്ഞത്. അമേരിക്ക പറയുന്നത് കേട്ട് വലിഞ്ഞു കളഞ്ഞത്. ഒരാത്മാഭിമാനവുമില്ലാത്ത ഭരണാധികാരിയാണെന്ന് ഇന്ത്യയിൽ ഏതൊരു പൗരനും പറയാൻ പറ്റുന്ന ഒരു തീരുമാനം തന്നെയാണ് ഇപ്പോൾ നരേന്ദ്രമോദിയുടെ ഭാഗത്തുണ്ടായിരിക്കുന്നതെന്ന് ഇനി എന്തിനാണ് പറയാൻ? ഇപ്പം ഈ കുറെ ന്യായവാദികൾ പറയും.
ഈ പ്രസ്താവനയ്ക്കെതിരെ BJPയുടെ നേതൃത്വത്തിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധമുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അഖിൽ മാരാറിനെ അറസ്റ്റ് ചെയ്യാനുള്ള എല്ലാ നടപടികളുമായിട്ടും നാളിതുവരെയും അഖിൽ മാരാറിനെ അറസ്റ്റ് ചെയ്യാനുള്ള യാതൊരുവിധ പ്രവർത്തനങ്ങളും നടക്കുന്നില്ല. അഖിൽ മാരാർ ശരിക്കും ഇപ്പോൾ ഒളിവിലാണോ എന്നുള്ളതാണ് സംശയം. ഏതായാലും BJPയുടെ നേതാക്കൾ നമ്മളോടൊപ്പം ചേരുകയാണ്. എന്താണ് സംഭവിച്ചതെന്നറിയാം. ഇപ്പോൾ എൻ്റെ കൂടെയുള്ളത് BJPയുടെ കൊട്ടാരക്കര മണ്ഡലം പ്രസിഡന്റായിട്ടുള്ള അനീഷ് കിഴക്കേക്കരയാണ്. അതോടൊപ്പം ഈ ഒരു വിഷയത്തിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധം നാടകം നടക്കുകയാണ്. കാരണം രാജ്യം ഒരു യുദ്ധമുഖം ഫേസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ വലിയ രീതിയിലുള്ളൊരു പരാമർശം നടത്തിയിരിക്കുന്നു. ഇതിനെതിരെ ഇപ്പോൾ നടക്കുന്ന കേസിന്റെ സ്റ്റാറ്റസ് എന്തായി?
അപ്പോൾ അദ്ദേഹത്തിന് നമ്മളത് അദ്ദേഹത്തിൻ്റെ ലൈവ് കണ്ട ഉടൻ തന്നെ നമ്മളത് കൊട്ടാരക്കര മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അത് പരാതി കൊടുക്കുകയുണ്ടായി. പരാതി കൊടുത്തു. അന്ന് തന്നെ FIR ഇട്ടു. FIR ഇട്ടെന്ന് പറഞ്ഞാൽ 152 BNS, അതായത് ജാമ്യം കിട്ടാത്ത ദേശവിരുദ്ധ കുറ്റം, നോൺ ബെയിലബിൾ ഒഫൻസാണ്. ജാമ്യമില്ലാ വകുപ്പ് ചുമത്തിയാണ് അദ്ദേഹത്തിനെതിരെ കേസെടുത്തിട്ടുള്ളത്. അതിനുശേഷം നമ്മുടെ ഭാഗത്ത് നിന്ന് തെളിവുകൾ, നമ്മുടെ വീഡിയോ അടക്കമുള്ള തെളിവുകൾ പോലീസ് നമ്മളെ വിളിക്കുകയും മൊഴി കൊടുക്കുകയും കൃത്യമായ മൊഴികൾ സാക്ഷികൾ മൊഴി പറയുകയും ശേഷം തെളിവുകൾ കൃത്യമായി നമ്മൾ അവർക്ക് ഫോർവേഡ് ചെയ്തിട്ടുള്ളതാണ്. അതിനുശേഷം അവർ ഇന്നലെ പോലീസ് ബന്ധപ്പെട്ടിട്ട് പറഞ്ഞിട്ടുള്ളത് അദ്ദേഹം അവർ അന്വേഷണം ആരംഭിച്ചു കഴിഞ്ഞു. അപ്പോൾ എവിടെയാണെന്നുള്ള കാര്യത്തിൽ എറണാകുളത്തുണ്ടോ എന്നുള്ള കാര്യത്തിൽ സംശയം പ്രകടിപ്പിച്ചു. അപ്പോൾ അദ്ദേഹത്തെ ഉടൻ അറസ്റ്റ് ചെയ്യുമെന്നാണ് നമുക്ക് ഇതുവരെ കണ്ടെത്താനായിട്ടില്ല, ഒളിവിലാണെന്ന് പറയുന്നു.
ആയില്ലേ ഇതുവരെ? ഒളിവിലാണെന്ന് പറയാം അല്ലേ?
അപ്പോൾ അദ്ദേഹം ഇതിന് മുൻകൂർ ജാമ്യത്തിന് വേണ്ടി അദ്ദേഹം ഹൈക്കോടതിയിൽ പോയിട്ടുണ്ട് എന്നും അറിയാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതാണ് കേസിന്റെ നിലവിലെ സ്റ്റാറ്റസ്.
സാധിക്കുന്നു.
ഞങ്ങൾ ദിവസേന ഞങ്ങൾ പോലീസ് ഉദ്യോഗസ്ഥരുമായി ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇന്നിപ്പം ജില്ലാ പ്രസിഡന്റ് നമ്മുടെ രാജീവ് പ്രസാദ് ശ്രീ, നമ്മുടെ SP Sabu അദ്ദേഹത്തെ കാണാൻ ഇരിക്കുകയാണ്. അപ്പോൾ പാർട്ടി സംഘടന കൃത്യമായി ഇതിനകത്ത് ഇടപെട്ടുകൊണ്ട് നമുക്ക് ചെറിയൊരു വിഷയമല്ലല്ലോ, നമുക്കറിയാമല്ലോ ഇത് ദേശവിരുദ്ധ പ്രസ്താവനയാണ്.
അതെ,
നമ്മൾ അദ്ദേഹം നിരവധി കാര്യങ്ങൾ പറയുന്നു, പ്രതികരിക്കുന്നു, അതൊക്കെ ശരി, നമ്മളതിനൊന്നും വിമർശിക്കുന്നില്ല. പക്ഷേ രാജ്യത്തെ തള്ളി പറയുന്നത് നമുക്ക് കേൾക്കാനോ കേട്ടിരിക്കാനോ നമുക്ക് സാധ്യതയില്ല. അതിനി അഖിൽമാരാരെന്നല്ല, പകരം ഇനി നാളെ ആരായാലും നമ്മുടെ കൂട്ടത്തിലുള്ള ഒരാളായാൽ പോലും മറ്റൊരാളായാലും ആരായാലും രാജ്യവിരുദ്ധ പ്രസ്താവന പറയുന്ന ആൾ രാജ്യത്തിന് ശത്രുവനാകേണ്ടി വരും.
പ്രത്യേകിച്ച് നമ്മൾ ഇത്ര ഒരു വെറുതെ ഇരിക്കുന്ന ഒരു മൊമെന്റ് അല്ല, രാജ്യമാകെ കലുഷിതമായിരിക്കുന്ന സാഹചര്യം.
അതെ, അതാണ് അതിനകത്ത് ഏറ്റവും പ്രധാനം. കാരണം രാജ്യത്ത് 26 നിരപരാധികളായിട്ടുള്ളവരെ ഹണിമൂൺ ആഘോഷിക്കാൻ പോയവരും കുട്ടികളായിട്ട് കുടുംബങ്ങളായിട്ടൊക്കെ പോയി എന്താ സന്തോഷിക്കാൻ ഉല്ലസിക്കാൻ പോയവരെ ഒരു നിഷ്ഠൂര മതം ചോദിച്ചുകൊണ്ട് നിഷ്ഠൂരമായി ചുട്ടു കൊലപ്പെടുത്തുകയായിരുന്നു. അപ്പോൾ അതിനെതിരെ രാജ്യം ഒറ്റക്കെട്ടായി കക്ഷി രാഷ്ട്രീയ ജാതി മത ഭേദമന്യേ ഒറ്റക്കെട്ടായി നേരിടുന്ന സാഹചര്യത്തിൽ ഇദ്ദേഹത്തിന് മാത്രം എന്താണ് ഈ പ്രശ്നങ്ങൾ? അദ്ദേഹം ഞങ്ങൾ പറയാനുള്ളത് വില കുറഞ്ഞ അല്ലെങ്കിൽ നിലവാരം കുറഞ്ഞ പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ടാണെങ്കിൽ എത്ര എത്ര കാര്യം പ്രസ്താവന ചെയ്യാനുണ്ട്. അദ്ദേഹം നടത്തിക്കോട്ടെ, അതിനൊന്നും നമ്മൾ വിമർശിക്കുന്നില്ല. അദ്ദേഹം നമുക്ക് അഖിൽ മാരാറിനോട് ഒരു വ്യക്തി വൈരാഗ്യമില്ല, ഇപ്പം അങ്ങനെയൊക്കെയാണ് പറയുന്നത്. അപ്പം നമുക്ക് ഒരു വ്യക്തി വൈരാഗ്യം അദ്ദേഹത്തിനോടില്ല. അദ്ദേഹം ഒരു കലാകാരൻ തന്നെയാണ്, നമ്മളതൊക്കെ അംഗീകരിച്ചു. അദ്ദേഹത്തിന്റെ ബിഗ് ബോസ് ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ പരസ്പരം നേരിട്ട് കണ്ട് അതൊക്കെ ഉണ്ട്. അതൊന്നും നമ്മളൊരു വിമർശനമില്ല അദ്ദേഹത്തിനോട്. അദ്ദേഹം സാമ്പത്തികം ഉണ്ടാക്കുന്നതിനോടോ നമുക്കെന്താ പ്രശ്നം? നമ്മൾ നമ്മുടെ ജോലി ചെയ്ത് നമ്മൾ ജീവിക്കുന്നു, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കഴിവ് ഉപയോഗിച്ച് അദ്ദേഹം ജീവിക്കുന്നു, നമുക്കല്ല. പക്ഷേ ഈ ഒരു പ്രസ്താവന തികച്ചും രാജ്യവിരുദ്ധ പ്രസ്താവനയാണ്. അതിന് പാർട്ടി അത് ഏതറ്റം വരെയും പോകാൻ തയ്യാറായിട്ട് നിൽക്കുകയാണ്.
തയ്യാറായിട്ടാണ് ചിലപ്പോ നമുക്കറിയാം, കൊട്ടാരക്കരയുടെ മണ്ണിൽ നിന്ന് വന്ന ഒരു കലാകാരനാണ്. ആ കലാകാരനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ വായിൽ നിന്ന് വന്നിരിക്കുന്ന ഈ സ്റ്റേറ്റ്മെന്റ് ഇവിടെ മറ്റുള്ളവർ എങ്ങനെയാണ് ഇതിനെക്കുറിച്ച് പ്രതികരിക്കുന്നത്?
ഈ മറ്റുള്ളവർ പ്രതികരണം എനിക്ക് 99.9%, ഞാൻ 100% വേണം പറയാം, 100%. ഇതിപ്പം ഒരുപാട് മാധ്യമങ്ങളിലൊക്കെ വന്നു, ഓൺലൈൻ മാധ്യമങ്ങൾ അല്ലാതുള്ള മാധ്യമങ്ങൾ, എല്ലാ പിന്നെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലും ഇത് വന്നിട്ടുണ്ട്. അതിനകത്ത് 100% കമൻറ്റും അദ്ദേഹത്തിനെതിരെയാണ്. അദ്ദേഹത്തെ രാജ്യദ്രോഹി തന്നെയാണ് വിളിക്കുന്നത്. ഒരാൾ പോലും അതിനെ അനുകൂലിച്ച് പറഞ്ഞിട്ടില്ല. കാരണം എനിക്ക് തോന്നുന്നു അതിനെ അനുകൂലിച്ചാൽ ആ അനുകൂലിക്കുന്നവരും രാജ്യവിരുദ്ധരായി മാറും എന്നുള്ള ബോധം നമ്മുടെ നാട്ടിലെല്ലാവർക്കും ഉണ്ട്.
എല്ലാവർക്കും
അതുകൊണ്ട് ഈ നാട്ടിൽ, ഈ കൊട്ടാരക്കര നാട്ടിലെയും അദ്ദേഹത്തിൻ്റെ കോട്ടാത്തല നാട്ടിലെയും എല്ലാവരും അദ്ദേഹത്തെ ആ ഒരു രീതിയിൽ ചിത്രീകരിച്ചു അങ്ങനെ ആയിപ്പോയി. അത് പറയാൻ പാടില്ലായിരുന്നു. അഖിൽ ആരും ആയിക്കോട്ടെ, അത് ചെയ്തത് പൂർണ്ണമായും തെറ്റ് തന്നെയാണെന്നാണ് നമ്മുടെ നാട്ടിലെ ജനങ്ങൾ പറയുന്നത്, പ്രിയപ്പെട്ടവർ പറയുന്നത്.
പാടില്ല, തെറ്റ് തന്നെയാണ്. അപ്പൊ നമ്മൾ വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധം ഇനി ഉണ്ടായേക്കാം അല്ലേ?
തീർച്ചയായും നമ്മൾ എന്തായാലും 2 ദിവസം കൂടെ നമ്മൾ കാത്തിരിക്കും. പോലീസിന്റെ നിർദ്ദേശപ്രകാരം നമ്മൾ 2 ദിവസം കൂടെ കാത്തിരിക്കാൻ തയ്യാറാണ്. അതിനുശേഷം അറസ്റ്റ് വൈകുകയാണെങ്കിൽ സംഘടന ജില്ലാ ഘടകവും സംസ്ഥാന ഘടകവും ഒക്കെ ആലോചിച്ചുകൊണ്ട് സംഘടനാ പരിപാടികൾ അല്ലെങ്കിൽ അതിന് പ്രതിഷേധം അല്ലെങ്കിൽ SP office March അടക്കമുള്ള പരിപാടികൾ ആസൂത്രണം ചെയ്യുന്നതായിരിക്കും.
ചെയ്യുന്നുണ്ട്. ഏതായാലും BJPയുടെ നേതൃത്വത്തിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധ പരിപാടികളുമായിട്ട് മുന്നോട്ട് പോകാനാണ് തീരുമാനം. കാരണം നാളിതുവരെയായിട്ടും അഖിൽ മാരാറിന്റെ അറസ്റ്റ് രേഖപ്പെടുത്താത്ത സാഹചര്യത്തിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധം സംഘടിപ്പിക്കാനാണ് BJP അടക്കമുള്ള നേതാക്കളുടെ തീരുമാനം. ക്യാമറമാൻ അൻഷാദിനൊപ്പം ബിലുവൻസൺ, vismayanews.